കുറേ കാലങ്ങളായിട്ട് എല്ലാവരും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് കോൺഗ്രസിനും യു ഡി എഫിനുമൊന്നും ഐക്യത ഇല്ല എന്നുള്ളത്. ഇവർ തമ്മിൽ എല്ലാ നേതാക്കന്മാർ തമ്മിലും ഒരു തലക്കനവും, എന്താണ് ഒരാൾ പറയുന്നതിനോട് ഒരാൾ അക്സെപ്റ്റ് ചെയ്യാതെ പോകുന്നതും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതും അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കേന്ദ്ര തലത്തിലാണെങ്കിൽ പോലും സംസ്ഥാന തലത്തിലാണെങ്കിൽ പോലും അങ്ങനെ നടന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരിലെ ആളില്ലാ കപ്പൽ കണക്ക് കപ്പിത്താനില്ലാത്ത കപ്പൽ കണക്ക് ഇങ്ങനെ ആടി ഉലഞ്ഞ് മുന്നോട്ട് പോകുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ഭരണം പോയതിനു ശേഷം എല്ലായിടത്തും ഒരു വല്ലാത്ത ഒരു മൂകതയാണ് ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് കേരളത്തിലോട്ട് എടുക്കുകയാണെങ്കിൽ എ മുതൽ ഇസഡ് വരെയുള്ള ഗ്രൂപ്പ്, അങ്ങനെ എന്താണ് മാണി ഗ്രൂപ്പ്, അങ്ങനത്തെ ഗ്രൂപ്പ്, ഇങ്ങനത്തെ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു പോവേണ്ടി വരുന്നത്. ഇതെന്തായാലും നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ അത് ഒരു മൂർച്ഛിതാവസ്ഥയിലോട്ട് പോകുന്നു എന്ന് വേണം പറയാൻ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സുധാകരനുമായിട്ടുള്ളൊരു ഒരു പ്രശ്നം നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ മൊത്തവും കണ്ടതാണ്. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോവാം.
കപ്പ എവിടെയുള്ളതെന്ന്
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ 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 ഓണാണ്.
സംസാരിക്കുന്നത് മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
കണ്ടല്ലോ, ഇത് മാധ്യമങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സുധാകരനുമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. മാധ്യമങ്ങളെ കണ്ട് അവരുടെ അവരോട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതാണ്. മാധ്യമങ്ങളുടെ അടുത്ത് ഇത്രയും ടൈം പറഞ്ഞിരുന്നു. അതിന് മുമ്പോടിയായിട്ട് എന്തായാലും സുധാകരൻ എത്തിയിരുന്നു. വി ഡി സതീശൻ താമസിച്ചതിനെ തുടർന്ന് കൊണ്ട് സുധാകരൻ രോഷാകുലനായി മൈക്ക് ഓൺ പോലും ആണോ ഇല്ലയോ എന്നറിയാതെ പുള്ളി പൊട്ടിത്തെറിച്ച് മൈരെ എന്നുള്ള പദമൊക്കെ ഉച്ചരിച്ച് പോവുകയാണ്. എന്തായാലും ഇത് ഒരു ഇന്ന് തുടങ്ങിയതല്ല. ഇതിനു മുമ്പ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇതിനു മുമ്പായിട്ടൊരു പരിപാടി വിളിച്ചു കൂട്ടി സുധാകരനും വി ഡി സതീശനും വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വി ഡി സതീശൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടക്കം സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ മൈക്ക് കൂട്ടി വെച്ചിട്ടിങ്ങനെ ആ ഞാൻ തുടങ്ങാമെന്ന് പറയുമ്പോൾ സുധാകരൻ പറയുന്നു, അല്ല ഞാനാണ് സംസ്ഥാന പ്രസിഡന്റ്, ഞാൻ ആദ്യം തുടങ്ങാമെന്നും പറഞ്ഞ് മൈക്ക് അങ്ങോട്ട് പിടിക്കുന്നു. അങ്ങനെ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടിയാവുന്ന ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അവർക്ക് തമ്മിലൊരു എന്താണ് ഒരു ഒരു ചേർച്ചയില്ലായ്മ അവിടെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് എന്താണ് മറ്റേ സുധാകരനോടൊരു മാധ്യമ പ്രവർത്തക ചോദിക്കുന്ന ഒരു ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അതിന് ഉത്തരം അത് മനസ്സിലാവാത്ത സുധാകരൻ സഹായത്തിനായിട്ട് വി ഡി സതീശനെ എന്താണ് ഹെൽപ്പ് ചോദിക്കുമ്പോൾ വി ഡി സതീശൻ എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുമ്പത്തെ ഒരു വാശി, ഒരു പ്രതികാരം വീട്ടിയതാണ് അവിടെ. അങ്ങനെ നിരവധി പ്രശ്നങ്ങളിലൂടെ ഇവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷയത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും ഇവർ ചേരില്ല, ഇല്ല കീരിയും പാമ്പും പോലെ തന്നെയാണ് ഇവർ. എന്നിട്ട് ഇവർ മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഇവർ പറയും നമ്മൾ അനിയനും ചേട്ടനുമാണ്, സഹോദരങ്ങളാണ്, നമ്മൾ നിങ്ങളെപ്പോലെ തന്നെ കൂട്ടുകാരാണ്, നമ്മൾ അതുപോലുള്ള പദങ്ങൾ ഉച്ചരിക്കും, നിങ്ങൾ ഉച്ചരിക്കില്ലേ എന്നൊക്കെ പുള്ളി പറയും. ഇത് ഐക്യത ഇല്ലായ്മയാണ്. ഇവർക്ക് ഭരണം കിട്ടിയാലും ഇത് തന്നെയാണ് അവസ്ഥ, ഭരണം കിട്ടിയില്ലെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇവർക്കെല്ലാവർക്കും ആരാണ് വലിയ വലിയ ആളുകളാകണം.
ആ ഒരു ഒരു നിയന്ത്രിക്കാൻ ഒരാളോ അങ്ങനെയുള്ള ഒരു ഒരു ഇതുമില്ല. ഇത് ഇതിനെതിരെ നമ്മളെ എന്താണ് കേന്ദ്ര തലത്തിൽ നിന്ന് വരെ അധിക്ഷേപങ്ങൾ ഇവർക്ക് കിട്ടി എന്നതാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. മറ്റേ കെ സി വേണുഗോപാലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കണോ എന്നുള്ളതാണ് സുധാകരനോടൊക്കെ ചോദിച്ചത്. എന്തെന്നായാലും നമുക്ക് ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇതൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാര്യം എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ അകത്ത് പോലും ഇതുപോലുള്ള വിഷയങ്ങളുണ്ട്, വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ അണികൾ എങ്ങനെയാണ് ഒരുമിക്കുന്നത്? സുധാകരന്റെ കീഴിൽ ഒരു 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 കൂട്ടം ആൾക്കാർ, വി ഡി സതീശന്റെ കൂടെ ഒരു കൂട്ടം ആൾക്കാർ. അപ്പൊ ഇവരൊക്കെ ഒരുമിച്ച് നിന്നല്ലാതെ നമുക്ക് ഒരിക്കലും ഇവരെന്നല്ല, കേന്ദ്ര തലത്തിലോട്ട് പോവുകയാണെങ്കിൽ പോലും അവിടെ വലിയ വലിയ പ്രശ്നത്തിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു മഹാസഖ്യമൊക്കെ അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണോ എന്തോ, ആറേ കന്നി പഴങ്കഞ്ഞി എന്ന് പറയുന്ന കണക്കേ ആവത്തുള്ളൂ. എന്തായാലും ഇവർക്ക് ഈ ഘടകകക്ഷികളെയും അതുപോലെ തന്നെ ഇതുപോലുള്ള മറ്റ് പാർട്ടിയിലുള്ളവരും അതുപോലെ തന്നെ ഇവരൊക്കെ സ്വന്തം പാർട്ടിയിലുള്ളവരുടെ തമ്മിലടിയും ഇതൊക്കെ കൊണ്ട് എങ്ങനെയാണ് ഇവർ മോദിയെ നേരിടുന്നതെന്നാണ് എനിക്കറിയാൻ പറ്റാത്തത്. നമ്മൾ കഴിഞ്ഞ കർണാടകയിലെ നിയമസഭാ ഇലക്ഷന് ഭരണം കിട്ടിയപ്പോൾ ആര് മുഖ്യമന്ത്രിയാകുമെന്നുള്ള ഒരു തർക്കം ഒരാഴ്ച വരെ നീണ്ടു നിന്നു. കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയൊക്കെ ചേർന്നുകൊണ്ടാണത് പരിഹരിച്ചു വിട്ടത്. അത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായതാണ് കർണാടകയിലെ ആ പ്രശ്നം. ഇപ്പൊ നാളെ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിലോട്ട് ഇവർ ഭരണം മാറുകയാണെങ്കിൽ, എൽ ഡി എഫ് മാറി യു ഡി എഫ് വരികയാണെങ്കിൽ പോലും ഇവിടെ ആര് മന്ത്രിയാകും, എന്തിനൊക്കെ വേണ്ടി അടികൂടും, കുത്തും വെട്ടുമൊക്കെ നടക്കുമെന്നുള്ളത് എനിക്ക് തോന്നുന്നിപ്പം ഇസഡ് വരെ വന്നിട്ടില്ല ഇവരുടെ ഗ്രൂപ്പ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്താണ് ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ മിക്കവാറും ഇസഡും കഴിഞ്ഞ് മലയാളമൊക്കെ കൂടി എടുക്കും ആ ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് അതും കൂടി എടുക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതുപോലുള്ള തോന്നിവാസികളെ കൂടുതൽ നാൾ വെച്ചുകൊണ്ടിരിക്കാത്തതാണ് നല്ലത്. നമ്മൾ ഇതിനു മുമ്പായിട്ട് ഇവരുടെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ എന്താ ഏതൊരു മൃഗത്തിൻ്റെ ഒക്കെ പേരിട്ട് വിളിക്കുന്നത് കേട്ടു. അതുപോലെ തന്നെ സുധാകരന്റെ വായിൽ നിന്ന് ഒരുപാട് മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ജാതി ജാതി വേർതിരിവ് കാണിച്ചു ഒരു പരാമർശം നടത്തിയിരുന്നു. ഇപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സത്യം പറഞ്ഞാൽ പിണറായിയെ മാത്രമോ എൽ ഡി എഫ് സർക്കാരിനെ മാത്രമോ എതിർത്ത് സംസാരിക്കേണ്ടുള്ളതല്ല. ഇപ്പം കൂടെ ഒരു ചുമതലയ്ക്കും കൂടി വി ഡി സതീശന് പൈസ ശമ്പളം കൊടുക്കണം. കാരണം സുധാകരന്റെ വായിൽ നിന്ന് വീഴുന്ന കാര്യങ്ങളെ ഒതുക്കി ഒതുക്കി പ്രശ്നങ്ങളില്ലാതെ പറഞ്ഞു വിടുന്നതിന് വി ഡി സതീശന് ഒരു പ്രത്യേക ശമ്പളവും കൂടെ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എന്തെന്നിരുന്നാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ യു ഡി എഫിനെ ആരും വിശ്വസിക്കേണ്ട, കോൺഗ്രസിനെ ആരും വിശ്വസിച്ചിട്ട് കാര്യമില്ല. കാരണം ഒരു കപ്പിത്താനില്ലാത്ത ഒരു പാർട്ടിയായിട്ട് മാറുകയാണ് യു ഡി എഫ്. അപ്പം ഇത്രയും പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു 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 പാർട്ടിയെ ഒരിക്കലും ജനങ്ങൾ അംഗീകരിക്കാൻ തോന്നത്തില്ല. കാരണം അത്ര അത്രയും ദയനീയ അവസ്ഥയിലോട്ടാണ് ഇവർ കടന്നു പോകുന്നത്. എന്തെന്നിരുന്നാലും നല്ലൊരു നാളേക്കായിട്ട് നല്ല രീതിയിൽ ഇവർ ഒത്തൊരുമിച്ച് തന്നെ കേന്ദ്രം ഭരിക്കാനായാലും സംസ്ഥാനത്ത് വേറൊരു ഭരണം കൊണ്ടുവരാനായാലും ഒത്തൊരുമിച്ച് തന്നെ പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതിനും ഇഷ്ടപ്പെടുന്നതെന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.